ആരോപണങ്ങൾ തിരിച്ചടിയായി മാറിയതോടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ അന്വേഷണം ആരോഗ്യവകുപ്പ് അവസാനിപ്പിക്കുന്നു പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിലും ഉപകരണം കാണാതായതിനുമടക്കം ഒന്നിലും തുടർ നടപടി ഉണ്ടാകില്ല തന്നെ ആരോഗ്യമന്ത്രി നേരിൽ വന്ന് കണ്ട് സംസാരിച്ചിരുന്നുവെന്ന് ഹാരിസ് വെളിപ്പെടുത്തി എന്ന ഉപകരണം കാണാതായെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഹാരിസിനെ നോട്ടമിട്ട് ആരോഗ്യവകുപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നീക്കങ്ങൾ നടത്തിയത് എന്നാൽ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥകളെല്ലാം പൊളിഞ്ഞതോടെ കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിക്കാതെ ഹാരിസിനെതിരെയുള്ള അന്വേഷണം അവസാനിപ്പിക്കാനാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത് ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന കെ ജി എം സിക്ക് ആരോഗ്യമന്ത്രിയുടെ ഉറപ്പും ലഭിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും കണ്ടു മാഡത്തിനോട് സംസാരിച്ചു ഹാരിസാറിനെതിരെ കടുത്ത നടപടികളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയ ഹാരിസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മെഡിക്കൽ കോളേജിൽ സൈക്കാട്രിക് വിഭാഗത്തിൽ ചികിത്സ തേടിയിരുന്നു ഈ സമയം ആരോഗ്യവകുപ്പ് മന്ത്രി വീണാ ജോർജ് തന്നെ സന്ദർശിച്ചുവെന്നും ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാരിനെതിരെ ആയിരുന്നില്ലെന്നും മന്ത്രിയോട് വ്യക്തമാക്കിയെന്നും ഹാരിസ് പറഞ്ഞു എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ് മാഡം ഇതിന്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം ഒന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട് ഒരുപാട് എന്ന് പറഞ്ഞു ഞാൻ ഞാൻ ചോദിച്ചു ഹാരിസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തനിക്ക് പ്രത്യേകമായി ഒന്നും പറയാനില്ലെന്നായിരുന്നു മന്ത്രി വീണാ ജോർജിന്റെ പ്രതികരണം അതേസമയം തിങ്കളാഴ്ച ഡോക്ടർ ഹാരിസ് ഡി എം എക്ക് മുന്നിൽ കാരണം കാണിക്കൽ നോട്ടീസിന് വിശദീകരണം നൽകും റിപ്പോർട്ടർ തിരുവനന്തപുരം